ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ തന്നെ CPO IRB WCPOയുടെ ഒക്കെ എക്സാം ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എക്സാം ഡേറ്റ് തുടങ്ങുമ്പോഴാണല്ലോ മിക്ക, അല്ലെങ്കിൽ അതറിഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആളുകളും പഠിക്കാൻ തുടങ്ങത്തുള്ളൂ. അപ്പോൾ ഇനി 90 ദിവസത്തിനടുത്ത്, ഏകദേശം 90ഓളം ദിവസമാണ് ഈ പറയുന്ന CPOയ്ക്കും 80-ലധികം ദിവസങ്ങൾ WCPക്കും ഒക്കെയാണ് വരുന്നത്. അപ്പോൾ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നതാണ് അവസാനം വരെ പോകരുത്, നേരത്തെ പഠനം തുടങ്ങുക. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും അതുപോലെ തന്നെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ അവസാന നിമിഷം പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാസ്സാകാൻ പറ്റും. കാരണം കഴിഞ്ഞ നമ്മുടെ ബാച്ചുകളിൽ അവസാനം എടുത്ത ക്രാഷ് കോഴ്സിൽ നിന്ന് ഒരു 6-7 പേര് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത്ര എഫേർട്ട് എടുത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ ബാച്ച് CPO IRB WCPക്ക് വേണ്ടിയുള്ള 9ാമത്തെ ബാച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. കേരളത്തിൽ തന്നെ ഇത്തരം എക്സാമുകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ബാച്ച് എടുത്തേക്കുന്നത് ഏകദേശം 2000-ലധികം, 2000-നടുത്ത് സ്റ്റുഡൻസ് നമ്മുടെ ഈ പരീക്ഷകൾക്ക് വേണ്ടി മാത്രം നമ്മുടെ കോഴ്സുകൾ ചേർന്നിട്ടുണ്ട്. മറ്റ് കോഴ്സുകളിലൊന്നും അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ബാച്ചുകളിലൊന്നും ഇത്രയും തിരക്ക് വരാറില്ല സാധാരണ. പക്ഷേ നമ്മുടെ CPO WCPO IRB എക്സാമുകൾ വരുമ്പോൾ നമുക്ക് അത്രയും അഡ്മിഷൻ വരും. നമ്മുടെ റിസൾട്ടുകൾ കൊണ്ട് തന്നെയാണ് 50-നകത്ത് തന്നെ ഇത്തവണയും 2, 3, 4 ആളുകൾ, 3 പേര് 50-നകത്ത് റാങ്കിൽ തന്നെ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ 899 രൂപയാണ്. ഇതൊരു ക്രാഷ് കോഴ്സാണ്. 3 മാസം കൃത്യമായിട്ട് ആ ടൈം സ്പാനിനുള്ളിൽ തന്നെ നമ്മൾ ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യും. റിവൈസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ആൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കാരണം നിങ്ങൾക്ക് ഒരു റിവിഷൻ പോലെ വർക്കാവും. ഇനിയും തുടങ്ങാത്ത ആളുകൾക്ക് വേണമെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാം. കാരണം പക്ഷേ നിങ്ങൾ കുറച്ച് എഫേർട്ട് ഇടാൻ തയ്യാറായിട്ട് വേണം വരാൻ. കാരണം ഒരു ദിവസം ഒരു 3 ടോപ്പിക്ക് 4 ടോപ്പിക്ക് വരെ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കത് പഠിക്കാൻ ഒരു 6 മണിക്കൂർ മതി. അത്രയും പഠിക്കാനുള്ള സമയമുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് നിൽക്കാൻ പറ്റുമെങ്കിൽ, എല്ലാ ദിവസവും എക്സാം എഴുതാൻ പറ്റുമെങ്കിൽ മാത്രം നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സുകൾ അത്രയും നല്ല നീറ്റായിട്ട് തന്നെയാണ് പോകുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ നമ്പറുണ്ട്. അതിൽ IRB എന്നോ CP എന്നോ WCP എന്നോ മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഏകദേശം റിവിഷൻ അടുത്ത് എത്രാറായ ആളുകൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈക്വൽസിന്റെ mock test വാങ്ങിക്കുന്ന കാര്യമാണ്. അത് വാങ്ങുക ഇല്ല എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ എവിടെ mock test കിട്ടിയാലും നിങ്ങൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഈക്വൽസിന്റെ 25 mock test 99 രൂപയ്ക്ക്. അത് നമ്മുടെ മോക്ക് ടെസ്റ്റിന്റെ പ്രത്യേകത അറിയാലോ, കഴിഞ്ഞ വട്ടമൊക്കെ ഇഷ്ടം പോലെ ആളുകൾക്ക് പ്രയോജനപ്പെട്ടതാണ്. അത്രയും എന്താണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് mock test ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ എക്സാമിന് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോഴും അത് പർച്ചേസ് തുടങ്ങാം. ഇനിയും താമസിക്കരുത്, ഏറ്റവും അവസാനം കൊണ്ടുപോയിട്ട് mock test ചെയ്യാൻ നിൽക്കരുത്. മൊത്തം പണി വാളത്തേ ഉള്ളൂ. ആ മോക്ക് ടെസ്റ്റുകൾ ഇവിടുന്ന് തന്നെ വാങ്ങണമെന്നില്ല, എവിടെ കിട്ടിയാലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ എവിടെ കിട്ടിയാലും അത് കൃത്യമായിട്ട് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങാം. ആഴ്ചയിൽ ഒരു mock test ഉറപ്പായിട്ടും ചെയ്യണം. അത് മാക്സിമം നമ്മുടെ OMR തന്നെ ചെയ്തു നോക്കുന്നത്. നമ്മുടെ ഇനി വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി തുറന്നാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്ന്, രണ്ട് എക്സാമുകൾ അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അത് എനിക്കത്ര ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ല, എൻ്റെ ഇഷ്ടത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാലും IRBയുടെയും CPOയുടെ എക്സാം ഒറ്റ ഡേറ്റിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ദോഷങ്ങളുണ്ട്. അതെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞില്ല. കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് വായിച്ച എന്താണ് ആലോചിച്ചാൽ മനസ്സിലാവും. 2 ദിവസം ഒരു എക്സാം ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം. ഇത് രണ്ടിനും സെപ്പറേറ്റ് നിലവാരത്തിലുള്ള പരീക്ഷയായിരുന്നു. അല്ലെങ്കിൽ ബറ്റാലിയൻ വൈസ് ആണ് ഒന്ന് വരുന്നത്, ഒന്ന് സ്റ്റേറ്റ് വൈഡ് വരുന്നൊരു എക്സാമാണ്. ഇതിന് ഒരു എക്സാം ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, റാങ്ക് ലിസ്റ്റിൽ വരുന്ന മാർക്കിന്റെ വേരിയേഷൻ, ഇതൊക്കെ സാരമായി പ്രശ്നം ഉണ്ടാകുന്ന കാര്യമാണ്. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. രണ്ട് എക്സാമായിട്ട് തന്നെ കണ്ടക്ട് ചെയ്യണം. കുറച്ച് ആളുകളൊക്കെ ചിലപ്പോൾ CPO എഴുതുന്ന ആളുകൾ, ചില ആളുകൾ IRBക്കൊന്നും പോകാൻ സാധ്യതയില്ല. കൺഫർമേഷൻ കൊടുത്താൽ പോലും ചില ആളുകളൊക്കെ ഒഴിവായി പോകും. പക്ഷേ ഇതിപ്പോൾ എല്ലാവരും എന്തുവരും വന്ന് എഴുതും. പിന്നെ CPOക്ക് നല്ല മാർക്ക് വാങ്ങിക്കുന്നതിനായിരിക്കും ചിലപ്പോൾ IRB ടോപ്പിൽ വരുന്നത്, അവൻ ഏതെങ്കിലും ഒന്നിലേ പോകാൻ സാധ്യതയുള്ളൂ. പിന്നെ അതൊക്കെ മൊത്തം വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. ആകപ്പാടെ കുറച്ച് ആളുകളെയാണ് എടുക്കുന്നത്. അതിനിടയിൽ ഈ ഒരു പരിപാടിയും കൂടെ കാണിച്ചത് വളരെ ദുഃഖകരമായി പോയി എന്നുള്ളതാണ്. അപ്പോൾ CPOയുടെ നിലവിലത്തെ അവസ്ഥ, WCPയുടെ ഒക്കെ അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു അവസ്ഥ ദയവ് ചെയ്ത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. 90 ദിവസം നിങ്ങളുടെ മുന്നിലുണ്ട്. ഇനി നിങ്ങൾ റെസ്റ്റ് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പരിപാടി നടക്കത്തില്ല. ആൾറെഡി കോഴ്സിലൊക്കെ വന്ന ആളുകളാണെങ്കിലും സെൻട്രലൊക്കെ ഇരുന്ന് പഠിക്കുന്ന ആളുകൾ ഇപ്പോഴെങ്കിലും ഉദാസീനായിട്ട് നടക്കുകയാണ്. ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളതാണ് ധാരണ. ഇപ്പോഴും കഴിഞ്ഞ എക്സാം കഴിഞ്ഞ എക്സാം എഴുതി ഈസി ആയിട്ട് ലിസ്റ്റ് വന്നവരുടെ ഒരു പ്രശ്നമാണ്. ലിസ്റ്റിൽ വരും, ജോലിയിലേക്ക് എത്തുന്നില്ല, ലിസ്റ്റിൽ വരും. പക്ഷെ അതുകൊണ്ട് തന്നെ ആ ഒരു ഈസി മട്ടിലാണ് ഇപ്പോഴും കാര്യങ്ങളെ കാണുന്നത്. അതുപോലെയല്ല ഇത്തവണ കുട്ടികൾ നന്നായി പഠിക്കുന്നുണ്ട്. ആ ഒരു നിലവാരത്തിലേക്ക് നിങ്ങളും വരണം. കട്ട് ഓഫ് ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. കട്ട് ഓഫ് കൂടിയില്ലെങ്കിലും ചോദ്യപേപ്പറിന്റെ നിലവാരം കൂടും. ഇത് രണ്ടിലേതെങ്കിലും സംഭവിക്കും. സോ നിങ്ങൾ നന്നായി പഠിച്ചു തുടങ്ങുക. ദിവസങ്ങൾ കുറവാണ്. നിങ്ങൾ ഈ 3 മാസം ഇങ്ങനെ പഠിച്ചു പോകാനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി പഠിക്കാൻ പോകുന്ന ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് റിവൈസ് ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാധാരണഗതിയിൽ 3 മണിക്കൂർ പഠിക്കുന്നവരാണെങ്കിൽ കൂടുതൽ ടൈം എടുത്ത് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല എഫക്റ്റീവായിട്ട് പഠിക്കുക എന്നുള്ളതാണ് കാര്യം. അത് 3 മണിക്കൂറായാലും 2 മണിക്കൂറായാലും. പക്ഷേ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇരട്ടി ടൈം എടുത്ത് പഠിച്ചുകൊണ്ട് നിങ്ങളൊരു ജൂൺ മാസത്തിൽ കൃത്യമായിട്ട് ടോപ്പിക് കവർ ചെയ്യണം. ജൂൺ മാസത്തിൽ എങ്ങനെ ആയാലും ടോപ്പിക് കവർ ചെയ്ത് ഒരു 10ഓ 15ഓ ദിവസം റിവിഷൻ കിട്ടുന്ന രീതിയിൽ വേണം പോകാൻ. നിങ്ങൾ പിന്നെ ഏതെങ്കിലും കോഴ്സിൽ ചേർന്നുകൊണ്ട് ആ കോഴ്സിനെ മാത്രം കംപ്ലീറ്റ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അത് ഈക്വൽസിന്റെ കോഴ്സ് ആണെങ്കിലും അങ്ങനെ തന്നെ. എപ്പോഴും പറയുന്ന കാര്യമാണ്, മറ്റ് റിസോഴ്സുകൾ നമ്മൾ പൊട്ടക്കിണറ്റിലെ തവള. ഇപ്പോൾ ഈക്വൽസിന്റെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് ഞാൻ അങ്ങനെ പറയുന്നത്, അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മറ്റ് റിസോഴ്സുകൾ ഉണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ കിട്ടാവുന്ന എല്ലാ റിസോഴ്സുകളും ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക. ഇനിയും പഠിക്കുക. ഒരു ടോപ്പിക്കും സ്കിപ്പ് ചെയ്യരുത്. ആദ്യത്തെ 50 റാങ്കിൽ വരാൻ പോകുന്ന ആളുകൾ, ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ലിസ്റ്റിൽ വരാൻ എന്ത് ചെയ്യണമെന്നുള്ള വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് പറയുകയാണെങ്കിൽ ആദ്യത്തെ 50 റാങ്കിലേക്ക് വരാനുള്ള പഠിത്തമാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പിക്കും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ ടോപ്പിക്കും ആത്മാർത്ഥമായിട്ട് പഠിക്കുക. ഒരു 60-നും 70-നും ഇടയിലേക്കുള്ളൊരു മാർക്കിലേക്ക് ഉറപ്പായിട്ട് നിങ്ങൾ വന്നേ പറ്റത്തുള്ളൂ. അതിന് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. നിങ്ങൾ ചിലപ്പോൾ ഈ ഡിസംബറിൽ തുടങ്ങിയ ആളുകളൊക്കെ, ഡിസംബറിൽ തുടങ്ങിയ ആളുകളുണ്ടല്ലോ, ഡിസംബറിൽ തുടങ്ങിയ ആളുകൾ ഇങ്ങനെ ഒരു ഓളത്തെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും, നന്നായി പഠിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഗ്യാപ്പ് വന്ന് ഒന്ന് സ്ലോ ആയി കാണും. പക്ഷേ നിങ്ങളുടെ അവസാനത്തെ 2 മാസം, 3 മാസമല്ല, അവസാനത്തെ 2 മാസം വളരെ ക്രൂഷ്യലാണ്. ഈ 2 മാസം നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതാണ് നിങ്ങളെ റിസൾട്ടിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ 4 മാസം എന്ത് ചെയ്തോ ആയിക്കോട്ടെ, നിങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ചു. ഈ അവസാനത്തെ 2 മാസമാണ് മിക്ക കുട്ടികളും ഇതുകൊണ്ട് പഠിക്കലുകൊണ്ട് കടം ഈ പറയുന്ന കലമടയ്ക്കുന്നത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് അത് ചെയ്യരുത്. നിങ്ങൾ ആദ്യം എടുത്ത എഫേർട്ട് എന്താണോ അതിൻ്റെ ഇരട്ടി എഫേർട്ടാണ് അവസാന നിമിഷങ്ങളിലേക്ക് എടുക്കുന്നത്. നമ്മൾ ആ ഒരു എന്താണ് ആ ത്വരയെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഏറ്റവും അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്ക് എല്ലാം ഒരുവിധം നമ്മൾ കവർ ചെയ്തു എന്നൊരു ഒരു ഒരു ആ ഒരു പൊസിഷനിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ എക്സാം അടുത്തൊന്നുമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. 90 ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് ഉണ്ട് എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. 90 ദിവസമേ ഉള്ളൂ എന്നുള്ളതും നിങ്ങൾ രണ്ട് രീതിയിലും ചിന്തിക്കണം. പഠിക്കാത്ത ആളുകൾക്ക്, ഇനിയും തുടങ്ങാത്ത ആളുകൾക്ക് 90 ദിവസം എന്ന് പറയുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഈ 90 ദിവസം കൊണ്ട് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് നമ്മുടെ CPO exam എന്ന് പറയുന്നത്. ഇനി ആൾറെഡി പഠിച്ചു തുടങ്ങുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം, 90 ദിവസം മാത്രമേ ഉള്ളൂ, നമുക്ക് റിവിഷൻ കൂടി പോകണം. കാരണം നിങ്ങളൊരു സ്ലോ മട്ടിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരിക്കും, നിങ്ങൾ ആ ഒരു പേസിൽ തന്നെയായിരിക്കും ഇനിയും മുന്നോട്ട് പോകാൻ പറ്റുന്നത്. പെട്ടെന്ന് ചാടി കയറി എഫേർട്ട് എടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ നിന്ന് ചുമ്മാ തള്ളിവിടാൻ എളുപ്പമാണ്, പക്ഷേ അത് നടക്കുന്ന കാര്യമല്ലെന്ന് എനിക്കും അറിയാം. ഞാൻ 100 ഇരട്ടി എഫേർട്ട് എടുക്കണമെന്ന് പറയുന്നത് നിങ്ങൾ അതിന്റെ ഇച്ചിരിയെങ്കിലും കൂടുതൽ എടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഓളത്തിന് ഇങ്ങനെ പോകുന്ന ആളുകൾ കുറച്ചുകൂടി പേസ് കൂട്ടിയിട്ട് റിവിഷനൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ചോദിക്കുക. സംശയം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാണും. അതൊരു അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ കോഴ്സിന്റെ കാര്യവും നമ്മുടെ mock test ഇന്റെ കാര്യവും മറക്കണ്ട. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി സമയം കളയാതിരിക്കുക. നമ്മുടെ 1-ാം തീയതി മുതലാണ് നമ്മുടെ ബാച്ചുകൾ തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മുടെ അവസാനത്തെ ബാച്ചിൽ 100 പേർ അഡ്മിഷനേ ഉള്ളൂ കേട്ടോ. 100 പേരാകുമ്പോൾ ക്ലോസ് ചെയ്യാണ്. അതിൽ കൂടുതൽ നമുക്കത് വേണ്ട എന്നുള്ളതാണ്. കാരണം കുറേ ആളുകൾ വെറുതെ വന്ന് ക്രാഷ് കോഴ്സിൽ ഇങ്ങനെ ചേരാറുണ്ട്. അത് ഒരു കാര്യമില്ലാതെ ആവശ്യമില്ലാതെ എന്തുവാ നടക്കുന്ന അറിയാൻ വേണ്ടി. നമുക്ക് അങ്ങനെയുള്ള ആളുകൾ വേണ്ട. 100 പേരാകുമ്പോൾ നമ്മൾ ആ ബാച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പൊ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് തുടങ്ങുക എന്നുള്ളതാണ്. Thank you.